ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ. ബുന്യാനു മർസൂസ് എന്നാണ് സൈനിക നീക്കത്തിന് പേരിട്ടിരിക്കുന്നത്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായി നാല് പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാക് സൈന്യത്തിന്റെ പ്രഖ്യാപനം. കാശ്മീർ അതിർത്തിയിൽ ഇന്ത്യ പാക് പോർ വിമാനങ്ങൾ പരസ്പരം ആക്രമണം നടത്തുന്നെന്നും പാക് വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്കെതിരെ ഡ്രോണാക്രമണം നടത്തിയിരുന്ന പാകിസ്ഥാന്റെ സൈനിക ലോഞ്ച് പാഡുകൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നു. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർ ഖാൻ, ചക്വാലിലെ മുറിദ്, ചാങ്ങിലെ റഫീഖി വ്യോമതാവളങ്ങളിൽ ആക്രമണമുണ്ടായെന്ന് പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതേ തുടർന്ന് പാകിസ്ഥാൻ വ്യോമപാത പൂർണ്ണമായി അടച്ചു. ഇസ്ലാമാബാദിൽ നിന്നും 10 കിലോമീറ്റർ താഴെ മാത്രം അകലെയാണ് നൂർഖാൻ വ്യോമതാവളം. വൻ സ്ഫോടനത്തെ തുടർന്ന് നൂർഖാൻ വ്യോമതാവളത്തിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുവെന്നാണ് വിവരം. എന്നാൽ ഇവയുടെ ആധികാരികത ഉറപ്പാക്കാനായിട്ടില്ല. ചക്ലാല വ്യോമതാവളമെന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന നൂർഖാൻ പാകിസ്ഥാന്റെ സുപ്രധാന വ്യോമതാവളങ്ങളിൽ ഒന്നാണ്. ജമ്മു കാശ്മീരിലെയും രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലെയും അതിർത്തി മേഖലകളിൽ പാക് പ്രകോപനം തുടരുകയാണ്. കശ്മീരിലെ രജൌറിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ജമ്മു കാശ്മീർ Additional District Development Commissioner Rajkumar Thapa കൊല്ലപ്പെട്ടു. രണ്ട് നാട്ടുകാരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. എല്ലാ വ്യോമ ഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചത്. നോട്ടീസ് ടു എയർമാൻ വഴിയാണ് തീരുമാനം അറിയിച്ചത്. ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ വ്യോമാതിർത്തി തുറന്നിടുന്ന പാകിസ്ഥാന്റെ നടപടി രാജ്യാന്തര വ്യോമ ഗതാഗതത്തിന് ഭീഷണിയാണെന്നും ഇന്ത്യ ആരോപിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.